വികസന നടക്കുന്ന ചെങ്കള മുതൽ തലപ്പാടി വരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശനം നടത്തി ദക്ഷിണേന്ത്യയിലെ ആദ്യ ഒറ്റത്തൂൺ മേൽപ്പാലവും മന്ത്രി സന്ദർശിച്ചു ദേശീയപാത വികസന പ്രവൃത്തികൾ നടക്കുന്ന ചെങ്കള തലപ്പാടി റീച്ചിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശനം നടത്തി ഈ റീച്ചിൽ ഉൾപ്പെടുന്ന കാസർകോട് നഗരത്തിലൂടെ കടന്നുപോകുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ ഒറ്റത്തൂൺ ഫ്ലൈ ഓവർ പാലവും മന്ത്രി സന്ദർശിച്ചു ഒറ്റത്തൂൺ ഫ്ലൈഒവർ പാലത്തിലൂടെ നടന്ന് മന്ത്രി പ്രവൃത്തി പുരോഗതി വിലയിരുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാർ കമ്പനി പ്രതിനിധികളും മന്ത്രിയെ അനുഗമിച്ചു ചെങ്കള തലപ്പാടി റീച്ചിൽ പ്രവൃത്തി ഏറെക്കുറെ പൂർത്തിയായെങ്കിലും പല റീച്ചുകളിലും പ്രവൃത്തിയുടെ വേഗം കുറവാണെന്ന് ദേശീയപാത പ്രവൃത്തി പുരോഗതി വിലയിരുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു പ്രവൃത്തി വേഗം കുറവുള്ള റീച്ചുകളിൽ വേഗം കൂട്ടുവാൻ സർക്കാർ ഇടപെടൽ നടത്തും ദേശീയപാതയിലെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ടൂറിസം വികസനത്തിനും മറ്റ് ക്രിയാത്മക പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കും വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ കാസർഗോഡിന്റെ ടൂറിസം മേഖലയിൽ വൻ െന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ചില റീച്ചുകളിൽ ഉദ്ദേശിച്ചതുപോലെ വേഗതയിൽ പോകുന്നില്ല അവിടെ ഇടപെട്ട് പരിഹരിക്കാനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ജില്ലയിലും ജില്ലാ കലക്ടർമാർക്ക് പ്രത്യേക ചുമതല നൽകിക്കൊണ്ട് ഇടപെടൽ നടക്കുന്നു ജില്ലാ കലക്ടർമാരും മറ്റും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിക്കുന്നുണ്ട് വേഗത വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട് രണ്ടാഴ്ചയിലടക്ക് യോഗം നടത്തുന്നതാണെങ്കിലും എല്ലാ ആഴ്ചയിലും ഞങ്ങളതിൻ്റെ പ്രോഗ്രഷ്ടീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു എത്രത്തോളം പുരോഗതിയുണ്ട് ആ പുരോഗതി എങ്ങനെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ പൊതുവേ മനസ്സിലാക്കി പോകുന്നുണ്ട് പുരോഗതിയുടെ വേഗത ഉദ്ദേശിച്ചതുപോലെ ഇല്ലെങ്കിൽ അതിന് ഞങ്ങളപ്പം തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട് എവിടെയൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നു അവിടെയൊക്കെ തുറന്നു കൊടുക്കാനാണ് പൊതുവെ നിശ്ചയിച്ച് എപ്പോ എപ്പോൾ ഇത് പൂർത്തീകരിക്കുന്നു അപ്പോൾ മുഴുവൻ കാത്തുനിന്ന് മുന്നോട്ട് പോകാതെ അപ്പോൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ലക്ഷ്യമത് കാസർകോട് കണ്ണൂർ എത്താൻ മുമ്പ് എത്ര സമയമെടുക്കണം നമുക്ക് ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ എത്ര വേഗത്തിലെത്താൻ വേണ്ടി പറ്റും ഇങ്ങനെ ഓരോ സ്ഥലത്തും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് ഇതിൻ്റെ മാറ്റം കാണാനാവും അത് ജീവിതത്തിൽ ജനങ്ങളുടെ ജീവിതത്തിലാണ് അതിൻ്റെ മാറ്റം പൊതുവെ കാണാനാവുന്നത് കേരളത്തിൻ്റെ വികസന പുരോഗതി വലിയ നിലയിൽ ഉദിക്കുന്നതിന് ഈ പദ്ധതി പൂർത്തീകരണം ഏറെ ഉപകാരപ്രദമാണ് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് മന്ത്രിയെ സ്വീകരിക്കുവാനായി എത്തിയത് വൈകുന്നേരം കുമ്പളയിലെ പൊതുപരിപാടിയിൽ കൂടി സംബന്ധിച്ചതിന് ശേഷമാണ് മന്ത്രി കാസരകോട്ട് നിന്നും മടങ്ങിയത് ന്യൂസ് ബ്യൂറോ കാസർകോട്ട്